സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെന്നൈയിലുള്ള കോടമ്പക്കത്തിനടുത്തുള്ളൊരു വാടക വീട്ടിൽ താമസിക്കുന്ന നാൽപ്പത്തിയൊന്ന് വയസ്സുകാരിയായ ശാന്തി സ്കൂളിൽ ചെറിയൊരു ജോലിയുണ്ട്, തൂപ്പ് ജോലിയാണ്. രണ്ട് മക്കളാണുള്ളത്. ഡിവോഴ്സ് ആയിട്ട് പത്ത് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെയും ഒറ്റയ്ക്ക് തന്നെയാണ് താമസിച്ചത്. ഏതായാലും കുറേ നാൾ കഴിഞ്ഞപ്പോൾ എല്ലാവരും പറയും, ശാന്തി നാൽപ്പത്തിയൊന്ന് വയസ്സല്ലേ ആയുള്ളൂ, കുട്ടികൾ നാളെ വിവാഹം കഴിഞ്ഞു പോകും, രണ്ട് പെൺകുട്ടികളാണ്, അത് ഓർമ്മ വേണം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കാൻ തുടങ്ങി മറ്റൊരു വിവാഹം കഴിക്കും. അപ്പോഴൊക്കെ ശാന്തി പറയും വേണ്ട വേണ്ട എന്ന്. പക്ഷെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ മുതൽ ശാന്തിക്കും ഒരു മോഹം, ഒരു കല്യാണം കഴിച്ചാലോ എന്ന്. അങ്ങനെ ശാന്തി പലരോടും ഈ അഭിപ്രായം ചോദിക്കുന്നു. അങ്ങനെ പലരും പല ആൾക്കാരെയും കാണിച്ചു കൊടുക്കുന്നു. പക്ഷേ അവരെ ഒന്നും ശാന്തിക്ക് അങ്ങോട്ട് ഇഷ്ടമാകുന്നില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നേക്കാളും കുറച്ച് പൈസയും സാമ്പത്തികമൊക്കെ ഉള്ള ഒരാളെ ആയിരിക്കണം, താനോ ഇതുപോലെയായി. അത് മാത്രവുമല്ല, എൻ്റെ മക്കളെയൊക്കെ വിവാഹം കഴിപ്പിച്ചു വിടുമ്പോൾ ഇച്ചിരി ചെലവൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരാളായിരിക്കണം എന്നുള്ള ഡിമാൻഡ് മാത്രമേ ശാന്തിക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ശാന്തി പലതരത്തിലും പല ആൾക്കാരോട് പറയുന്നുണ്ട്. അപ്പോഴാണ് ശാന്തിയുടെ ഒരു കൂട്ടുകാരി വന്ന് പറഞ്ഞത്, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു സൈറ്റുണ്ട്, ആ സൈറ്റിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാം എന്ന് പറയുകയും ശാന്തി അങ്ങനെ തൻ്റെ നല്ല ഒരു സൗന്ദര്യമുള്ള ഒരു ഫോട്ടോയും പിന്നെ ഫോൺ നമ്പറും അഡ്രസ്സും കാര്യങ്ങളും ജോലിയും ഏത് ആളെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം വെച്ച് ശാന്തി ഒരു പ്രൊഫൈൽ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ശാന്തിയും കൂട്ടുകാരിയും കൂടി അതിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ അടച്ചതിന് ശേഷം ആ പ്രൊഫൈലിൽ പിക്ചറൊക്കെ ആഡ് ചെയ്തതിന് ശേഷം അങ്ങ് വിടുകയാണ്. അതായത് അനുയോജ്യനായ വരനെ തേടുന്നു എന്നുള്ള ഇതിൽ. ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും ഒരു വിളി പോലും വന്നില്ല എന്നുള്ളതാണ്. വന്ന വിളികളൊക്കെ എന്ന് പറഞ്ഞാൽ അത്രത്തോളം നല്ല ആൾക്കാരായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ഇരുപത്തിയഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ശാന്തിക്ക് ഒരു കോള് വരികയാണ്. എൻ്റെ പേര് സുഭാഷ് എന്നാണ്, ഞാൻ ഒരു റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറാണ്, നിങ്ങളെ വിവാഹം ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട് എന്ന് പറയുകയും അപ്പോൾ നിങ്ങളെ ഒന്ന് കാണാൻ കഴിയുമോ എന്ന് ശാന്തി ചോദിച്ചപ്പോഴേ അതിനെന്താ, നമുക്ക് നേരിൽ കാണാം, അതല്ലേ നല്ലത് എന്ന് പറയുകയും ഇന്ന സ്ഥലത്ത് വരണം, ഒറ്റയ്ക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞ് അയാൾ ഒരു സ്ഥലം പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ശാന്തി കൂട്ടുകാരിയെ വിളിച്ച് കാര്യം പറഞ്ഞു. കൂട്ടുകാരി പറഞ്ഞു, സൂക്ഷിക്കണം, അതായത് ഒറ്റയ്ക്ക് വരാൻ പറഞ്ഞത് എന്തിനാണെന്നറിയില്ല, ഏതായാലും ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടി വരാം, ഞാൻ അവിടുന്ന് കുറച്ച് മാറി നിൽക്കാം എന്ന് പറഞ്ഞ് ശാന്തി കൂട്ടുകാരിയെയും കൂട്ടി അങ്ങനെ ഇദ്ദേഹം പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയതിനു ശേഷം ആരെയും കാണുന്നില്ല. തന്നെ ആരോ പറഞ്ഞു പറ്റിച്ചത് തന്നെയാണ്. ഏതായാലും ആ ഒരു നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചു നോക്കാം. തിരിച്ചു വിളിച്ചപ്പോഴും ബെല്ലെടുക്കുന്നുണ്ട്, എടുക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേ ശാന്തിയുടെ കൂട്ടുകാരി പറഞ്ഞു, ഇത് നിന്നെ ആരോ തേച്ചതാണ്, നമ്മളെ അറിയുന്ന ആരോ ആണ് എന്ന് പറഞ്ഞ് നമുക്ക് തിരികെ പോകാം എന്ന് പറയുമ്പോഴേ അവിടെ ഒരു വില കൂടിയ ഒരു കാറ് വന്ന് നിൽക്കുകയാണ്. സംശയത്തോടുകൂടി ആ കാറിങ്ങനെ നോക്കുമ്പോഴേ അതിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങുന്നു, കണ്ണടയൊക്കെ ധരിച്ച് നല്ല സ്മാർട്ടായ ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ വന്നപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമ്മാന പൊതി കൊണ്ടുവന്ന് ശാന്തിക്ക് കൊടുക്കുകയാണ്. ഇത് കണ്ട ശാന്തി ഞെട്ടിപ്പോയി. കാരണം തനിക്കാദ്യമായിട്ടാണ് നാൽപ്പത്തിയൊന്ന് വയസ്സിൻ്റെ ഇടയിൽ ഒരാൾ ഒരു സമ്മാനപ്പൊതി കൊണ്ടുവന്ന് തരുന്നത്. ഇത് കണ്ട ശാന്തി ശരിക്ക് എന്തോ എന്നറിയില്ല, അയാളോട് പെട്ടെന്ന് തന്നെ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ ഞാനാണ് സുഭാഷ്, ഞാനാണ് നിന്നെ വിളിച്ചത് എന്ന് പറഞ്ഞപ്പോഴേ ശരിക്കും പറഞ്ഞ ശാന്തിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ശാന്തി പറഞ്ഞു, ഞാൻ ഇതുപോലെയുള്ള ഒരാളെയല്ല, എനിക്ക് വേണ്ടത് ഇതല്ല, എൻ്റെ വിവാഹമൊന്ന് കഴിഞ്ഞതാണ്, എനിക്ക് നാൽപ്പത്തിയൊന്ന് വയസ്സുണ്ട്, നിങ്ങൾക്ക് ആളു മാറിയതാണോ എന്നൊക്കെ ശാന്തി ചോദിച്ചപ്പോഴേ ആ യുവാവ് പറഞ്ഞു, അല്ല, ഒരിക്കലുമല്ല, എനിക്ക് നിങ്ങൾ ഇഷ്ടമാണെന്ന് പറയുകയും അങ്ങനെ ശാന്തിക്കും പെട്ടെന്ന് തന്നെ ഇയാൾ ഇഷ്ടപ്പെടുകയാണ്. അവർ രണ്ടുപേരും അവിടെ നിന്ന് ഒരു കോഫിയൊക്കെ കുടിച്ചു. അതിനുശേഷം സംസാരിക്കാൻ തുടങ്ങി. എൻ്റെ കയ്യിൽ, ഞാനിങ്ങനെ ബ്രോക്കറാണ്, എൻ്റെ കയ്യിൽ അത്യാവശ്യത്തിന് ജീവിക്കാനുള്ള പണമൊക്കെയുണ്ട്, പക്ഷേ എനിക്ക് നിങ്ങളെ കണ്ടപ്പോഴേ, ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും വേറൊരു യുവതിയാണ് നോക്കിയത്, പക്ഷെ നിങ്ങളെ കണ്ടപ്പോഴേ എനിക്ക് നിങ്ങളെ തന്നെ കല്യാണം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. സുഭാഷിന് മുപ്പത് വയസ്സാണ് പ്രായം എന്നാണ് പറഞ്ഞത്. ഏതായാലും ശാന്തിക്കാണെങ്കിൽ ഈ നാൽപ്പത്തി ഒന്ന് വയസ്സുണ്ട്. ശാന്തി അത് പറഞ്ഞപ്പോൾ സുഭാഷ് പറഞ്ഞു, വയസ്സിലൊക്കെ എന്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവർ പിന്നീട് എന്ന് പറഞ്ഞാൽ നല്ല കമ്പനിയാവുകയാണ്. ശാന്തിക്കാണെങ്കിൽ ഈ യുവാവിനെ പെട്ടെന്ന് തന്നെ പിടിക്കുകയും ചെയ്തു. കാരണം ഒരു സമ്മാനമൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്. ആ സമ്മാനം കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ശാന്തിക്ക് അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു ബോണ്ടിങ്ങില് ബോണ്ടിങ് പോലെയാണ് തോന്നിയത് എന്നുള്ളതാണ്. അങ്ങനെ കുറച്ച് നാൾ അവർ സംസാരിക്കാൻ തുടങ്ങി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പല സ്ഥലങ്ങളിലും പോകാൻ തുടങ്ങി. ശാന്തിയാണെങ്കിൽ ഈ പത്ത് വർഷം കൊണ്ട് നടന്ന തൻ്റെ എല്ലാ വികാര വിചാരങ്ങളും മുഴുവൻ ആ യുവാവിൻ്റെ ആ യുവാവിന് കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെ അവർ പല ഹോട്ടലുകളിലും പോയി റൂം എടുക്കാൻ തുടങ്ങി. പിന്നെ എന്ന് പറഞ്ഞ് സ്കൂളിൽ ലീവ് കിട്ടുമ്പോഴൊക്കെ അവർ പല സ്ഥലങ്ങളിലും കറങ്ങാൻ പോകും. പക്ഷേ ഇതൊന്നും ശാന്തിയുടെ കൂട്ടുകാരെ അറിയുന്നുണ്ടായിരുന്നില്ല. ഇവർ വിളിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നു. ആറ് മാസം കഴിഞ്ഞപ്പോഴേ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ വന്ന്, അതായത് സുഭാഷ് വന്ന് ശാന്തിയോട് പറയുകയാണ്, അതായത് അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ നമുക്ക് കല്യാണം കഴിക്കണം, കാരണം ഇല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്നും വലിയ ഒരു ഇത് വരും, ഒരു സമ്മർദ്ദം വരും, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് രണ്ട് മാസത്തിനുള്ളിൽ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴും ശാന്തിക്ക് ഭയങ്കരമായിട്ടുള്ള ആവേശമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇങ്ങോട്ടാണ് വന്ന് പറയുന്നത് രണ്ട് മാസത്തിനുള്ളിൽ കല്യാണം. ഏതായാലും വളരെയധികം സന്തോഷമായി. അങ്ങനെ ഇരിക്കെ ഒരു മാസം കഴിഞ്ഞപ്പോഴേ ശാന്തിയുടെ നമ്പറിലേക്ക് വീണ്ടും ഒരു കോള് വരികയാണ്. അത് സുഭാഷ് തന്നെയായിരുന്നു. സുഭാഷ് പറഞ്ഞു, ശാന്തി, എൻ്റെ കയ്യിൽ നാൽപ്പത് ലക്ഷം രൂപയുണ്ട്, വിവാഹം കഴിഞ്ഞാൽ നമുക്ക് വാടക വീട്ടിൽ നിൽക്കേണ്ട ആവശ്യമില്ല, അത് മാത്രവുമല്ല അതൊരു ചെറിയൊരു വീടാണ്, പിന്നെ എന്ന് പറഞ്ഞാൽ അതൊരു ചേരി പ്രദേശമാണ്, നമുക്ക് കുറച്ചുകൂടി നല്ല വീട് വാങ്ങിക്കണം, അവിടെ താമസിക്കാൻ നമുക്ക്, ഞാൻ ഇന്ന സ്ഥലത്തൊരു വീട് കണ്ടിട്ടുണ്ട്, ഏകദേശം അമ്പത് ലക്ഷം രൂപയോളമാണ് അതിന് പറയുന്നത്, എനിക്കൊരു പത്ത് ലക്ഷം രൂപ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ കഴിയുമോ, അതായത് നമുക്ക് ഏതായാലും എൻ്റെ വീട്ടിൽ പോയിട്ട് താമസിക്കാൻ കഴിയില്ലല്ലോ എന്നൊക്കെയുള്ള സുഭാഷിൻ്റെ ആ വാക്കിലും അത് മാത്രമല്ല ഇവർ പല സ്ഥലങ്ങളിലും പോയിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ ശാന്തിയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും, അതായത് ഹോട്ടൽ റൂമിൽ പോയിട്ടായാലും എല്ലാ തരത്തിലും എന്ന് പറഞ്ഞാൽ സുഭാഷിനെ കീഴ്പ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അവർ തമ്മിലെന്ന് പറഞ്ഞാൽ വളരെയധികം സ്നേഹമാണ്, എല്ലാ ദിവസവും വിളിക്കും. അങ്ങനെ ശാന്തി പറഞ്ഞു, അതിനെന്താ, നമുക്ക് വേണ്ടിയിട്ടല്ലേ, ഒരു കാര്യം ചെയ്യാം, എൻ്റെ കുറച്ച് സ്വർണമുണ്ട്, അത് മാത്രവുമല്ല കുറച്ച് പൈസ ഞാൻ ലോൺ എടുക്കാം എന്നൊക്കെ പറഞ്ഞ് ശാന്തി അങ്ങനെ പത്ത് ലക്ഷം രൂപ സുഭാഷിന് കൊടുക്കുകയാണ്. സുഭാഷ് പൈസ വാങ്ങിച്ചു പോയിട്ട് ഇപ്പോഴൊരു മാസം കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു മാസത്തിനിടയിൽ ശാന്തിയെ കോൾ ചെയ്തിട്ടില്ല. ശാന്തി അങ്ങോട്ട് ചെയ്യുമ്പോഴൊക്കെ ബിസിയാണ്, എന്നെ വിളിക്കല്ലേ, എനിക്ക് ഭയങ്കര തിരക്കാണ്. അതായത് ശാന്തിയെ മനഃപൂർവ്വം ഒഴിവാക്കുന്നത് പോലെയാണ് ശാന്തിക്ക് തോന്നിയത്. മറ്റാണെങ്കിൽ എല്ലാ മാസവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ തവണ അവർ ഏതെങ്കിലും ഒരു ഹോട്ടലിലേക്ക് പോകും. അതുമാത്രവുമല്ല വെളിയിൽ എവിടെയെങ്കിലും ടൂറ് പോകും, വൈകുന്നേരങ്ങളൊക്കെ കറങ്ങാൻ പോകും, ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഒന്നര മാസമായപ്പോഴേ ശാന്തിയുടെ ഫോണേ എടുക്കാതായി. രണ്ട് മാസമായപ്പോഴും സുഭാഷിനെ സുഭാഷിൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അത് സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. സുഭാഷിൻ്റെ ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും ശാന്തി കയ്യിൽ സൂക്ഷിച്ചിട്ടില്ല. ആകെയുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഫോൺ നമ്പർ മാത്രമാണ്. എവിടെയാണ് നാട് എന്ന് പോലും ശാന്തിക്ക് കൃത്യമായിട്ട് അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സുഭാഷിനെ അത്രമാത്രം ശാന്തി അങ്ങ് വിശ്വസിച്ചു പോയി എന്നുള്ളതാണ്. ഏതായാലും ശാന്തി അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോകുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. പക്ഷേ സുഭാഷിനെ പറ്റിയിട്ടുള്ള യാതൊരു വിവരവുമില്ല. ഏതായാലും അയാളുടെ ഫോൺ നമ്പറിൽ നോക്കുമ്പോഴേ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ അഡ്രസ്സ് പോയിട്ട് അന്വേഷിച്ചിട്ടും സുഭാഷിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പോലീസും പറയുന്നത്. പോലീസുകാർക്കും അത്ര വലിയ താല്പര്യമുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത് വയസ്സ് എന്ന് കേൾക്കുമ്പോഴേ ചാടിപ്പുറപ്പെട്ട നാൽപ്പത്തിയൊന്ന് വയസ്സുകാരി, അവർക്ക് എന്ത് മതിപ്പാണുള്ളത്? അത് മാത്രവുമല്ല, ഇത്രയും ചെറുപ്പക്കാരനെ വീട്ടിൽ വരുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടേ, അവിടെ രണ്ട് പെൺകുട്ടികളുള്ളതല്ലേ എന്നുള്ള തരത്തിൽ എല്ലാവരും പുച്ഛത്തോടു കൂടിയാണ് നോക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ശാന്തിയുടെ കൂട്ടുകാരി പറഞ്ഞു, നിനക്ക് എന്നോടെങ്കിലും ഒരു വാക്ക് ചോദിക്കാൻ മേലായിരുന്നു, ഇപ്പോഴെല്ലാം പോയില്ലേ, നിന്റെ പത്ത് ലക്ഷം രൂപ പോയില്ലേ. അതാണ് ഏറ്റവും വലിയ സങ്കടം ശാന്തിക്ക്. തൻ്റെ മക്കൾക്ക് വേണ്ടി സ്വരൂപിച്ചു വെച്ച പൈസയാണ്, സ്വർണം വാങ്ങിച്ചു വെച്ചതാണ്, അതൊക്കെ പോയിരിക്കുന്നു. ഇനി തൻ്റെ മക്കളുടെ മുഖത്തെങ്ങനെ നോക്കും എന്നുള്ള ആ ഒരു വലാ ഭയങ്കരമായിട്ടുള്ളൊരു വിഷമത്തിലായിരുന്നു ശാന്തി എന്ന് പറയുന്ന നാൽപ്പത്തിയൊന്ന് വയസ്സുകാരി. കുറച്ച് നാളുകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചാം തീയതി പ്രിയ എന്ന് പറയുന്ന ഒരു നേഴ്സ് ചെന്നൈക്കടുത്ത് തന്നെയുള്ള ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയാണ്. മുപ്പത്തിയഞ്ച് വയസ്സുണ്ട് പ്രിയയ്ക്ക്. പ്രിയക്കാകെയുള്ളത് ഒരു മകനാണ്. പതിനാല് വയസ്സാണ് മകന്റെ പ്രായം. പ്രിയ ഭർത്താവുമായി പിരിഞ്ഞിട്ട് അഞ്ചു വർഷം കഴിയുന്നു. പ്രിയയും മകനും അവിടെയുള്ള ഒരു ക്വാർട്ടേഴ്സിൽ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അച്ഛനും അമ്മയും സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരുമായിട്ടൊന്നും നല്ല ഇഷ്ടത്തിലായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവുമായിട്ട് പിരിഞ്ഞ ഒരു സഹോദരിയെ തനിക്ക് നോക്കാൻ കഴിയില്ല എന്നുള്ള സഹോദരൻ്റെ കുത്തുവാക്കുകളും പിന്നെ സഹോദരൻ്റെ ഭാര്യയുടെ കുത്തുവാക്കുകളൊക്കെ കൊണ്ട് അവിടെ തറവാട്ട് വീട്ടിലേക്ക് പോകാറില്ലായിരുന്നു. അങ്ങനെ പ്രിയയും ഒരു വിവാഹം കഴിക്കണം, അഞ്ച് വർഷത്തോളമായി ഭർത്താവുമായിട്ട് പിരിഞ്ഞിട്ട് ഇനി അനുയോജ്യമായ ഒരു വിവാഹം കഴിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തുകയാണ്. തനിക്കാണെങ്കിൽ നല്ല ജോലിയുണ്ട്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം ജോലിയൊക്കെയുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബിസിനസ്സുകാരനെ തന്നെ മതി എന്നുള്ള തരത്തിൽ പ്രിയയും നല്ല സുന്ദരിയാണ് കാണാൻ. അങ്ങനെ പ്രിയ മകനോട് സംസാരിക്കുന്നു, മകനും ഓക്കെയാണ്. അങ്ങനെ പ്രിയയും ഒരു ഒരു സൈറ്റിൽ കയറിയിട്ട് തന്നെ നല്ലൊരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെക്കുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അനുയോജ്യമായ വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു എന്നുള്ള തരത്തിൽ ഒരു പരസ്യം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചാം തീയതി. അതിനുശേഷം ഒരു മാസത്തോളം ഒരു വിളികളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒന്നോ രണ്ടോ വിളികൾ വന്നു. പക്ഷെ അതൊന്നും അത്രത്തോളം ഒരു വിശ്വാസയോഗ്യമായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് വയസ്സ്, ഒരുപാട് വയസ്സുള്ളവരാണ് വിളിക്കുന്നത്. അതിലെന്ന് പറഞ്ഞാൽ അമ്പത്തിയഞ്ച് വയസ്സും അറുപത് വയസ്സുള്ള ആൾക്കാർ വരെയാണ് വിളിക്കുന്നത്. അതൊന്നും ഏതായാലും പ്രിയയ്ക്ക് ഇഷ്ടമല്ല, അങ്ങനെയുള്ള ഒരാളെ വേണ്ട. അതായത് തനിക്ക് ചേരുന്ന തൻ്റെ അതേ ഏജായാലും കുഴപ്പമില്ല, രണ്ടാം വിവാഹമായാലും കുഴപ്പമില്ല, ഒന്നാം വിവാഹമായാലും കുഴപ്പമില്ല എന്നുള്ള തരത്തിലായിരുന്നു പ്രിയ. അങ്ങനെ ഒന്നര മാസം കഴിഞ്ഞതിന് ശേഷം കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതോട് കൂടിയിട്ട് പ്രിയയ്ക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. സൂര്യ എന്ന് പറയുന്ന മുപ്പത് വയസ്സുകാരനാണ് വിളിക്കുന്നത്. ഏതായാലും വിളിച്ചയാൾ പറഞ്ഞു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി പ്രിയയെ, നമുക്കൊന്ന് കണ്ടാലോ, നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് പറയുകയും അങ്ങനെ സൂര്യ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരിൽ കാണണ്ടേ, അതിനെന്താ ഒരു കുഴപ്പവുമില്ല, ഇന്ന സ്ഥലത്തേക്ക് വന്നോളൂ എന്ന് പറഞ്ഞ് സൂര്യ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ആ ദിവസത്തിന് വേണ്ടിയിട്ട് പ്രിയ വെയിറ്റ് ചെയ്യുകയാണ്. ഒരാളോടും പറയാനില്ല. ആരോടാണ് പറയേണ്ടത്? ആകെ പറയേണ്ടത് മകനോട് മാത്രമാണ്. ഏതായാലും മകനോട് കാണാൻ പോകുന്ന കാര്യങ്ങളൊന്നും പറയണ്ട, ഞാൻ മാത്രം പോയിട്ട് കണ്ടിട്ട് വരാം എന്നുള്ള ഇതിൽ സൂര്യ പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെയുള്ള ഒരു കോഫി ഷോപ്പാണ്, അവിടെ ഇരിക്കാനാണ് പറഞ്ഞത്. കുറേ നേരം ഇരുന്നപ്പോഴും ഇതുപോലെ സൂര്യയെ കാണുന്നില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴ് ഒരു ആഡംബര കാർ അവിടെ വന്ന് നിൽക്കുകയാണ്. ആ കാറിൽ നിന്നും കൂളിംഗ് ഗ്ലാസ് ഒക്കെ ധരിച്ച് സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി വരുന്നു. അങ്ങനെ ഇറങ്ങി വന്നതിന് ശേഷം പ്രിയയുടെ കയ്യിലേക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഈ ഗിഫ്റ്റ് കിട്ടിയ പ്രിയ ശരിക്കും പറഞ്ഞാൽ കരഞ്ഞുപോയി. കാരണം തൻ്റെ ചെറുപ്പത്തിൽ പോലും തനിക്ക് ഇതുപോലൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല. അതുമാത്രവുമല്ല, തൻ്റെ ഭർത്താവിൻ്റെ കൂടെ നിന്ന ഏകദേശം പത്ത് വർഷം അദ്ദേഹം പോലും എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്ന് തന്നിട്ടില്ല. എന്തെങ്കിലും ഒരു ഗിഫ്റ്റിന് വേണ്ടി ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അതുമാത്രവുമല്ല, തൻ്റെ കൂട്ടുകാരികൾക്കും അതുപോലെ ബന്ധുക്കൾക്കും അവരുടെ ആൾക്കാരൊക്കെ ഗിഫ്റ്റ് കൊണ്ടു കൊടുക്കുന്നത് ഞാൻ കണ്ണുനീരോടുകൂടി കണ്ടിട്ടുണ്ട് എന്നുള്ള ആ സൂര്യ സൂര്യയോട് ആ കാര്യങ്ങളൊന്നും പറയാതെ അത് മനസ്സിൽ വെക്കുകയാണ് പ്രിയ ചെയ്തത്. അങ്ങനെ ഗിഫ്റ്റ് വാങ്ങിക്കുന്നു. ഗിഫ്റ്റ് വാങ്ങിച്ചതിന് ശേഷം അതായത് പ്രിയ തീരുമാനിക്കുകയാണ്, എനിക്ക് സൂര്യയെ തന്നെ മതി. അങ്ങനെ രണ്ടുപേരെന്ന് പറഞ്ഞാൽ പിന്നീട് സംസാരിക്കാൻ തുടങ്ങി. സൂര്യ പറഞ്ഞു, എൻ്റെ എൻ്റെ നാട് പിന്നെ ഇന്ന സ്ഥലത്താണ്, അതുമാത്രമല്ല എനിക്ക് അച്ഛനും അമ്മയുമുണ്ട്, അവർക്കൊന്നും ചിലപ്പോൾ സമ്മതമാകില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിയയ്ക്ക് ഒരു കൊച്ചുണ്ട്, അതുമാത്രവുമല്ല നമ്മൾ തമ്മിൽ ഏജ് കുറച്ച് ഇതുണ്ട്, ഒരു അഞ്ച് വയസ്സോളം പ്രിയയ്ക്ക് കൂടുതലാണ് എന്നുള്ള തരത്തിൽ സംസാരിക്കാൻ തുടങ്ങി സൂര്യ. അങ്ങനെ രണ്ടുപേരും സംസാരിക്കുന്നു. രണ്ടുപേരും സംസാരിച്ചതിന് ശേഷം നമുക്ക് വിവാഹം കഴിക്കണം എന്നുള്ള ഇതിൽ അവിടെ നിന്നും പിരിയുകയാണ്. പിരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം രാവ് പകല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും ഫോണിൽ ലഭിക്കാൻ തുടങ്ങി. കുറേ നാളൊക്കെ ഒരു ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോഴേ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. പിന്നീടെന്ന് പറഞ്ഞാൽ രണ്ടുപേരും പല ഹോട്ടലുകളിലും പോകാൻ തുടങ്ങി. ഹോട്ടലിലൊക്കെ പോകുന്നു. അവിടെ വെച്ച് രണ്ടുപേരും ലൈംഗിക ബന്ധത്തിലൊക്കെ ഏർപ്പെടുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ പ്രിയയ്ക്കും ഭയങ്കരമായിട്ടുള്ള ഇഷ്ടമായി, അതുപോലെ സൂര്യയ്ക്കും. ഇവർ രണ്ടുപേരും അഞ്ച് വയസ്സ് കൂടുതലാണ് പ്രിയയ്ക്ക് എന്നൊക്കെ പ്രിയയ്ക്ക് അറിയാം. പക്ഷെ സൂര്യയ്ക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. അങ്ങനെ ഇവർ രണ്ടുപേരും കുറേ നാൾ ആടിപ്പാടി ഉല്ലസിച്ചു. ഒരു ആറു മാസമൊക്കെ ഇവർ ഉല്ലസിച്ചതിന് ശേഷം ഒരു ദിവസം സൂര്യ വിളിച്ചു പറയുകയാണ്, എനിക്ക് അർജൻറ്റായിട്ട് ഒരു ഇരുപത് ലക്ഷം രൂപ വേണം. കാരണം എൻ്റെ കയ്യിൽ ഒരു നാൽപ്പത് ലക്ഷം രൂപയുണ്ട്. ഒരു അറുപത് ലക്ഷത്തിൻ്റെ ഒരു വീട് ഇവിടെ റെഡിയായിട്ടുണ്ട്. അത് എനിക്ക് ആർക്കും കൊടുക്കാൻ കഴിയില്ല, എനിക്ക് തന്നെ എടുക്കണം. കാരണം അതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു കോടിക്ക് വേണമെങ്കിൽ വിൽക്കാം, അല്ലെങ്കിൽ നമുക്ക് തന്നെ താമസിക്കാം. നമുക്ക് ഏതായാലും ഒരു വീട് വേണമല്ലോ, എൻ്റെ വീട്ടിലേക്ക് പോകാൻ കഴിയില്ല, നമ്മുടെ മകനും നമുക്ക് മൂന്ന് പേർക്കും താമസിക്കാൻ ഈ വീട് ധാരാളമാണ് എന്നൊക്കെ പ്രിയയോട് പറയുകയാണ്. പ്രിയ അപ്പോൾ തന്നെ ഒരു കാര്യം പറഞ്ഞു, അതായത് ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഉണ്ട് കുറച്ച്, ഏകദേശം പത്ത് ലക്ഷം രൂപയോളം വരും. അത് മാത്രവുമല്ല എൻ്റെ കയ്യിൽ കുറച്ച് സ്വർണ്ണമുണ്ട്, അത് ഞാൻ വിറ്റതിന് ശേഷം ഞാനൊരു കാര്യം ചെയ്യാം, ഇരുപത് ലക്ഷം രൂപ ഞാൻ തരാമെന്ന് പറഞ്ഞു. പ്രിയയോട് പറഞ്ഞു അത് വേണ്ട, അതങ്ങ് വേണ്ട, അല്ലെങ്കിൽ അതൊന്നും ആ ശരിയാവത്തില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രിയ പറഞ്ഞു, അതെന്താ എന്നോട് പൈസ വാങ്ങിച്ചുകൂടെ? അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, പ്രിയയുടെ പേരിലും കൂടി ഞാനിത് എഴുതിക്കോട്ടെ. അപ്പോഴും പ്രിയ പറഞ്ഞു വേണ്ട, അതൊന്നും വേണ്ട, എനിക്ക് അത്രയും വിശ്വാസമാണ് എന്നൊക്കെ പറഞ്ഞ് പ്രിയ തന്നെയാണ് പൈസയും കാര്യങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുന്നത്. പൈസയൊക്കെ കൊടുത്തതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ടും അതായത് സൂര്യയുടെ വിളിയൊന്നും കാണുന്നില്ല. ഇനി സൂര്യ എവിടെ പോയി? അതായത് സൂര്യയെ കാണുന്നില്ലല്ലോ. അങ്ങനെ സൂര്യയെ വിളിക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ സൂര്യ പറയുകയാണ്, അയ്യോ എന്നെ വിളിക്കല്ലേ, എനിക്ക് ഭയങ്കര തിരക്കിലാണ്, ഞാൻ ആ വീടിൻ്റെ പുറകെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് വേറെ ആർക്കും കൊടുക്കാതിരിക്കുന്നതിന് മുന്നേ നമുക്ക് രജിസ്റ്റർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തിരക്കുകൾ പറയാൻ തുടങ്ങി. ഒരു മാസം കഴിഞ്ഞിട്ടും സൂര്യയുടെ സംഭാഷണത്തിലൊക്കെ ചെറിയ മാറ്റങ്ങൾ. ഒരു ഒന്നര മാസം കഴിഞ്ഞപ്പോഴും വീണ്ടും പ്രിയ വിളിക്കുന്നു. പ്രിയ പറഞ്ഞു, ഒന്നുകിൽ എന്നെ പെട്ടെന്ന് കല്യാണം കഴിക്കണം, ഇല്ലെങ്കിൽ എൻ്റെ പൈസ തിരിച്ചു തരണം എന്ന് പറഞ്ഞപ്പോഴേ സൂര്യ പറയുകയാണ്, നിന്റെ പൈസയോ, നിന്റെ പൈസ ഇതാ എന്ന് പറഞ്ഞിട്ട് വാട്സാപ്പിലേക്ക് ഒരുപാട് വീഡിയോസും ചിത്രങ്ങളും അയച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ട പ്രിയ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഇവർ രണ്ടു പേരും ഹോട്ടൽ റൂമുകളിൽ ഉള്ളപ്പോഴേ അവിടെ നിന്ന് അറിയാതെ എടുത്ത വീഡിയോ ആയിരുന്നു. അതായത് കൃത്യമായി പറഞ്ഞാൽ പൂർണ്ണ നഗ്നരായിട്ടുള്ള നഗ്നരായിട്ടുള്ള രണ്ട് പേരുടെയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിൻ്റെ മുഖമൊക്കെ കവർ ചെയ്തതിന് ശേഷമാണ് ഇത് അയച്ചു കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് കണ്ട പ്രിയക്ക് മനസ്സിലായി ഇതൊരു വലിയ ചീറ്റിങ് തന്നെയാണ്.
ഏതായാലും പ്രിയ പ്രിയ നേരെ തിരിച്ചു വിളിക്കുന്നു. തിരിച്ചു വിളിച്ചിട്ട് പറയുകയാണ്, ഞാനിത് കേസ് കൊടുക്കും. അപ്പോഴാണ് പറയുന്നത്, നീ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഇത് സോഷ്യൽ മീഡിയ മുഴുവൻ ഇതിങ്ങനെ വരും, നിൻ്റെ വീട്ടിൻ്റെ അയൽവക്കത്തുള്ള എല്ലാവർക്കും ഞാൻ കൊണ്ടു കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. അങ്ങനെ പ്രിയ ഏതായാലും ഈ ഭീഷണിക്ക് വകവെച്ച് കൊടുത്തില്ല. കാരണം ഒന്നുകിലെന്ന് പറഞ്ഞാൽ എൻ്റെ പൈസ തിരിച്ചു കിട്ടണം, അതായത് പോയ മാനങ്ങൾ പോയി പോട്ടെ, ഇനിയിപ്പോൾ അത് ആലോചിച്ചിട്ട് കാര്യമില്ല, ഇനി അവൻ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, ഇനി ആരറിഞ്ഞു കഴിഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല എന്ന് കരുതി നേരെ പോലീസിൽ പോയിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുത്തു. ആ കംപ്ലൈൻറ്റിൻ്റെ കൂടെ തന്നെ എന്ന് പറഞ്ഞാൽ തൻ്റെ സ്വകാര്യ ദൃശ്യങ്ങൾ കാട്ടി എന്നെ ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ള തരത്തിലുള്ള ഇതും കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ പോലീസ് ചോദിച്ചു, ഇത് എവിടെയാണ് ഇയാളുടെ വീട്, ഇദ്ദേഹത്തിൻ്റെ പേരെന്താണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ സൂര്യ എന്നാണ് പേര് പറഞ്ഞത് സാർ എന്നാണ് പറഞ്ഞത്. ഏതായാലും അങ്ങനെ പോലീസിന് നോക്കുമ്പോഴേ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോയോ കാര്യങ്ങളോ ചിത്രങ്ങളോ ഒന്നും പ്രിയയുടെ കയ്യിലുമില്ലായിരുന്നു. പക്ഷേ പ്രിയ ഒരു കാര്യം പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിയയെ കാണാൻ വന്നിരിക്കുന്നത് ഇതുപോലൊരു കാറിലാണ്. ആ കാറിൻ്റെ നമ്പറും ഏകദേശം പറഞ്ഞു കൊടുത്തു. പക്ഷെ ആ നമ്പർ കൃത്യമായി കൃത്യമായിരുന്നില്ല. ആ കാറ് റെയറായിട്ട് മാത്രമേ ചെന്നൈ സിറ്റിയിൽ ഉണ്ടായിരുന്നുള്ളൂ എന്ന കാര്യം പോലീസിന് മനസ്സിലായി. കാരണം അതൊരു ആഡംബര കാറാണ്, അത് മാത്രവുമല്ല കുറച്ച് എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ ചെയ്ത ഒരു പഴയ കാറാണെന്ന് പോലീസിന് മനസ്സിലാകുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലങ്ങളിൽ പോലീസ് സി സി ടി വികൾ പരിശോധിക്കുന്നു. സി സി ടി വികൾ പരിശോധിച്ചപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാറ് കാണുന്നുണ്ട്. ആ കാർ എങ്ങനെ പിന്നീട് എന്ന് പറഞ്ഞ് ചെന്നൈക്ക് ഔട്ടറിലേക്ക് പോയിട്ടുണ്ടെന്ന് പോലീസിന് മനസ്സിലാക്കുന്നു. അതായത് ആ കാറിന്റെ പേരും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളറും കാര്യങ്ങളൊക്കെ വെച്ചുള്ള അന്വേഷണത്തിൽ അത് നെല്ലൈ എന്ന് പറയുന്ന സ്ഥലം കടന്നു പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. ഏതായാലും പോലീസ് പുറകെ വിടാതെ പിന്തുടരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുപോലൊരു കേസ് കുറച്ച് നാൾ മുന്നേയും വന്നിരുന്നു. ഇനി അയാൾ തന്നെയാണോ ഇയാൾ എന്നുള്ളൊരു സംശയം പോലീസിനുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇവനെ വിടരുത്, ഇവനെ പൂട്ടണം എന്നുള്ള തരത്തിൽ നെല്ലൈ എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ട് പോലീസ് ഒരു അന്വേഷണം നടത്തുന്നു. പക്ഷേ അവിടെയൊന്നും ഇങ്ങനെയൊരു കാറില്ല. ഏതായാലും അടുത്തുള്ള ഒരു ഗ്രാമത്തിൽ പോയ പോലീസ് ഞെട്ടിപ്പോയി. അതായത് സിറ്റിയിൽ നിന്നും ഏറെ ദൂരം അകലെ ഒരു ഒറ്റപ്പെട്ട ഒരു മൂന്ന് നാല് വീടുണ്ടായിരുന്നു. ആ വീട്ടിലുള്ള സൂര്യ എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുകാരനായിരുന്നു അത്. അതായത് സൂര്യയെ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രിയയെ വിളിപ്പിക്കുകയാണ്. പ്രിയയെ വിളിപ്പിച്ചപ്പോൾ പ്രിയ ഞെട്ടിപ്പോയി. അതായത് വയസ്സ് ഇരുപത്തിനാല് എന്ന് കേട്ടപ്പോഴേ പിന്നീട് പ്രിയ ഇരുപത്തിനാല് വയസ്സുള്ള സൂര്യയെ തിരിച്ചറിയുകയാണ്. അതുപോലെ തന്നെ സൂര്യയുടെ മൊബൈലിൽ നിന്നും നിരവധി സ്ത്രീകളുടെ ഇതുപോലെയുള്ള വീഡിയോസുകളും ഫോട്ടോസുകളുമാണ് പോലീസ് പിടിച്ചെടുത്തത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പോലീസ് വിശദമായി സൂര്യയെ ചോദ്യം ചെയ്യുകയാണ്. ആ ചോദ്യം ചെയ്യൽ സൂര്യ പറഞ്ഞ കാര്യങ്ങൾ ഏകദേശം ഇരുപത്തിയഞ്ചോളം സ്ത്രീകളെ, അതായത് ശാന്തിയും പ്രിയയും മാത്രമാണ് ആകെ കേസ് നൽകാൻ എത്തിയിരിക്കുന്നത്. ഇരുപത്തിയഞ്ചോളം സ്ത്രീകളെയാണ് ഇതേ രീതിയിൽ തന്നെ ഈ സൂര്യ എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുകാരൻ തട്ടിപ്പ് നടത്തിയത്. എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത് ഒരേ ഒരു കാര്യം തന്നെ, ഞാനൊരു റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയാണ്, നമുക്ക് താമസിക്കാൻ ഒരു വീട് വേണ്ടേ, അതുകൊണ്ട് തന്നെ ആറു മാസത്തോളം സാമ്പത്തിക നിലയൊക്കെ നോക്കിക്കൊണ്ട്, അത് മാത്രവുമല്ല ഒരേ സമയത്ത് തന്നെ രണ്ടും മൂന്നും സ്ത്രീകളെ ഇദ്ദേഹത്തിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്നു. എല്ലാവരോടും പത്ത് ലക്ഷവും ഇരുപത് ലക്ഷവും ഇരുപത്തിയഞ്ച് ലക്ഷവും വരെ വാങ്ങിച്ചുണ്ടായി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനൊക്കെ എന്ന് പറഞ്ഞാൽ ആഡംബര കാറുകൾ എടുക്കുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒറ്റപ്പെട്ട സ്ഥലത്ത് സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അതായത് ഒരു കോടീശ്വരൻ തന്നെയായിരുന്നു ഈ സൂര്യ എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുകാരൻ. പലരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പ്രലോഭനങ്ങളിൽ വീഴ്ത്തിയിട്ട് നമുക്ക് താമസിക്കാൻ ഒരു വീട് ഞാൻ നിങ്ങളുടെ പേരിൽ എഴുതിത്തരാം എന്നൊക്കെയുള്ള പ്രലോഭനങ്ങളായിരുന്നു പിന്നീട്. പക്ഷേ ഇവരാരും കേസ് നൽകാൻ തയ്യാറായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പണവും പോയി മാനവും പോയി, ഇനി എന്തിനാണ് ഒരു കേസ് എന്നുള്ള തരത്തിൽ ശാന്തിയും അതുപോലെ പ്രിയയും മാത്രമാണ് അതിന് മുന്നോട്ട് വന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇയാളെ പിന്നീട് ജയിലിലടക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും അയാൾ ജയിലിൽ തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പേരുകളെല്ലാം സാങ്കല്പികം മാത്രമാണ്. കാരണം ഈ പേരുകളൊന്നും ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.